ഈ നാല് ദേവന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക കുട്ടിക്കാലം തൊട്ടൊരു കുട്ടിയെ, ഒരു വയസ്സുള്ളപ്പോൾ തൊട്ട്. അത് വളർന്നു വലുത് അവന് സംസാരിക്കാറാവുമ്പോൾ അവനെ. നമസ്കാരം, കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. ഇപ്പം പല സമയങ്ങളിലും പല ടൈമുകളിലും നമ്മൾ രാശിയൊക്കെ വെച്ചിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ ജോലി കിട്ടുന്നില്ല, അല്ലെ കുട്ടികൾക്ക് വിവാഹം നടക്കുന്നില്ല എന്ന് മാതാപിതാക്കളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ കുട്ടികളെ അമ്പലത്തിൽ വിടണം, അവരെ കൊണ്ട് നാമം ജപിക്കണം എന്ന് പറയുമ്പോൾ ആദ്യം അമ്മമാർ പറയുന്നൊരു വാചകമുണ്ട്, അവർ തൊഴിലിൽ ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല, സമയം കിട്ടില്ല തിരുമേനി എന്ന് പറയും. അപ്പം ഞാൻ ഈ ജോലിയെല്ലാം ചോദിച്ച് ചോദിച്ച് വരുമ്പം അവർക്ക് സമയം ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ പറയും, തിരുമേനി അത് മടിയാ തിരുമേനി എന്ന് പറയും. എന്നിട്ട് ഒരു വാചകം കൂടെ പറയും, എട്ടാം ക്ലാസ് വരെ അവൾ ഗംഭീരമായി, അല്ലെങ്കിൽ അവൻ അമ്പലത്തിൽ പോകാറുന്നു, പിന്നെ അതിനുശേഷം അവൻ അമ്പലത്തിൽ പോയിട്ടേയില്ല, അതുകൊണ്ട് മടിയാണ് എന്ന് പറയും. അപ്പം ശരിക്കും ജാതകമൊക്കെ കാണുമ്പോൾ അതിഗംഭീര ജാതകമാണ്, അതിഗംഭീര ജാതകം. പക്ഷെ ആ കുട്ടിയുടെ ജീവിതത്തിലെ അവസ്ഥ നോക്കുമ്പോൾ ഒരു ഫലവും കിട്ടുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോഴും നമുക്കൊരു സങ്കടമാവും. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് വഴക്ക് പറഞ്ഞിട്ടാണേലും ഇവരെ പറഞ്ഞു മനസ്സിലാക്കും. അപ്പം ഇവർ പറയുന്ന ഈ എട്ടാം ക്ലാസ് വരെ എല്ലാ മിക്കവാറും അമ്പലത്തിൽ പോകുമെന്ന് പറയും. അപ്പം ഞാൻ മിക്കവാറും എന്ന് പറഞ്ഞാൽ ആഴ്ച എത്ര ദിവസം നിൽക്കും? ആഴ്ചയിൽ ഒരു ദിവസം ചിലപ്പോൾ പോവും, ചില മാസത്തിൽ രണ്ട് തവണ പോകും. അതാണ് ഇവർ മിക്കവാറും എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞാൽ കുട്ടിക്കാലത്തും അമ്പലത്തിൽ പോകാൻ ഇവരെ ശീലിപ്പിച്ചിട്ടില്ല, വയ പ്രായമായപ്പോഴും ശീലിപ്പിച്ചില്ല. അപ്പം അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് വേണ്ടി. അതിനൊരു കാരണം പറയാം. നമ്മുടെ മഹാഭാരതത്തിൽ കുന്തി എന്ന് പതാ പറയുന്നൊരു കഥാപാത്രവും ഗാന്ധാരി എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്, രണ്ട് അമ്മമാരാണ്. ഒന്ന് പാണ്ഡവരുടെ മാതാവും ഒന്ന് കൗരവരുടെ മാതാവുമാണ്. പാണ്ഡവരുടെ മാതാവ് കാനനത്തിൽ വസിച്ചിട്ട് പോലും നന്മയാർന്ന വിത്തുകൾ, നന്മ നിറഞ്ഞ ചിന്തകൾ, നന്മ നിറഞ്ഞ ബുദ്ധി മക്കൾക്ക് പറഞ്ഞു കൊടുത്ത്, നല്ല രീതികൾ പറഞ്ഞു കൊടുത്ത്, നന്മയുടെ വഴിയിലൂടെ സഞ്ചരിപ്പിച്ച്, നന്മ മാത്രം കാണിച്ചു കൊടുത്ത്, നല്ല ഭക്തന്മാരാക്കി വളർത്തി നല്ല വിജയത്തിലേക്ക് എത്തിച്ചു. മറ്റത് അംഗസംഖ്യ കൂടിയെങ്കിലും കൃഷ്ണൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ശാപം കഴിഞ്ഞു കഴിഞ്ഞപ്പം ഗാന്ധാരി ചെയ്ത് തെറ്റാണ്. ഭർത്താവിന് കണ്ണ് കാണാതിരുന്നപ്പോൾ ഭർത്താവിൻ്റെ കണ്ണ് കാണേണ്ട ഭാര്യ ഭർത്താവിനൊപ്പം കണ്ണ് കെട്ടി മക്കൾ എങ്ങനെ വളരണു എന്ന് ചിന്തിക്കാതിരുന്നതാണ് ഈ മക്കൾക്ക് നാശം വന്നത് എന്നും പറഞ്ഞ് കൃഷ്ണൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നൊരു ഭാഗമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, നമ്മൾ സ്വയം കണ്ണ് കെട്ടിയിട്ട് മക്കളെ നല്ല രീതി വളർത്താത്ത മാതാപിതാക്കൾ ശരിക്ക് മക്കളുടെ ശത്രുക്കളാണ്. സ്നേഹം, സ്നേ ആത്മാർത്ഥത, സൗഹാർദ്ദത, ഇഷ്ടം, ഇതെല്ലാം മക്കളോട് വേണം. പക്ഷെ നേർവഴിക്ക് ചിന്തിക്കാനും പ്രവർത്തിപ്പിക്കാനും പറഞ്ഞു കൊടുക്കാനും അനുസരിപ്പിക്കാനും ഉള്ള നല്ല മാതാപിതാക്കളും കൂടെ കൂടി നമ്മൾ കുട്ടിക്കാലം മുതലേ ഇവരെ ആക്കണം. എന്ന് പറഞ്ഞാൽ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുമ്പോഴാണ് യഥാർത്ഥ മാതാപിതാക്കളാവുന്നത്. അവരെ നല്ല വഴിക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് യഥാർത്ഥ മാതാപിതാക്കളാണ്. ഇപ്പോൾ പല കുട്ടികളെ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരോട് നമ്മൾ നീ അങ്ങനെ ചെയ്യരുത്, നീ അങ്ങോട്ട് പോകരുത്, നീ അത്ര നേരം ഫോൺ ഉപയോഗിക്കരുത്, രാത്രി ഇത്ര ലേറ്റായിട്ട് കിടന്നുറങ്ങരുത്, രാത്രികാലങ്ങളിൽ സഞ്ചരിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം തന്നെ പറയണത് എന്താണെന്നറിയോ? ആരാ ഇതിനെ ഇത്ര പ്രശ്നമുള്ള? ഞാനും എൻ്റെ അച്ഛനും അമ്മയും ചിലവിന് തന്ന് ഞാൻ എൻ്റെ ഫോൺ ഉപയോഗിക്കുന്നു, എൻ്റെ വീട്ടിലെ നെറ്റാണ്, ഞാൻ രാത്രി സഞ്ചരിച്ചാൽ എന്താ കുഴപ്പം, നാട്ടുകാരാണോ എൻ്റെ കാര്യം നോക്കണേ? ഈ സൈസ് മുട്ടായുക്തി യുക്തികൾ പറഞ്ഞ് അവനവൻ്റെ പരമ്പരയെ നശിപ്പിക്കാനുള്ള വ്യഗ്രതയിലേക്കാണ് പല ആൾക്കാരും സഞ്ചരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും നമ്മൾ ചെയ്യുന്നതിൻ്റെ കാര്യഗ്ര അപകട സാധ്യത എന്താണെന്ന് അറിവുള്ളവർ പറഞ്ഞു കൊടുക്കുമ്പോൾ, ഇപ്പം നമ്മളൊക്കെ പറഞ്ഞു കൊടുത്ത ന്യൂ ജനറേഷൻ പറയുന്നത് ഒരു അച്ഛൻ്റെ മുത്തശ്ശൻ്റെ കാർന്നോടെ വൈബാണ് അദ്ദേഹത്തിന്, അതുകൊണ്ട് വിവരമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, ഇതൊക്കെ നാശത്തിലേക്കുള്ള ചവിട്ടുപടികളാണെന്ന് നമുക്കറിയാം. ഇത് ചെന്ന് എവിടെ ചെന്ന് ചേരും എന്ന് നമുക്കറിയാം. ഇതിന് അവസാനം എല്ലാം കൂടെ ഉത്തരം പറയണ ഒരാളാവും. ഇത് ചെയ്തു വെക്കുന്ന ഓരോരുത്തരും എല്ലാം കൂടെ എഴുതി വെച്ച് പിന്നീട് വരുന്ന പല കാര്യങ്ങളും കൂട്ടി വായിക്കുമ്പോൾ അവൾ പണ്ടിങ്ങനെയായിരുന്നു, പണ്ട് അങ്ങനെയായിരുന്നു എന്ന് കൂട്ടി വായിച്ച് നാശത്തിലേക്ക് എത്താനുള്ള സാധ്യതകളുള്ളതുകൊണ്ടാണ് നമ്മളൊക്കെ പലരെയും ഉപദേശിക്കുകയും നാമജപവും അമ്പലത്തിൽ പോക്കുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് പോലും. നിങ്ങൾ എട്ട് വയസ്സ് തൊട്ട് ഈ കുട്ടികൾക്ക് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം വരെ മാതാപിതാക്കൾ എത്ര സ്നേഹമുണ്ടെങ്കിലും നൂറ് ശതമാനം അവരുടെ ഓരോ പ്രവൃത്തിയും സംശയദൃഷ്ടിയാൽ മാറി നിന്ന് വീക്ഷിച്ചുകൊണ്ട് അവരെ തെറ്റ് തിരുത്തി കൊണ്ടുപോകുന്നതാണ് യഥാർത്ഥ മാതാപിതാക്കൾ. എട്ട് തൊട്ട് പതിനാ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലത്ത് പറഞ്ഞാൽ കേൾക്കുന്ന സമയത്ത് അമ്പലത്തിൽ പോക്കും നാമജപവും ക്ഷേത്രദർശനവും പട പറഞ്ഞു കൊടുത്ത് നന്മയറിഞ്ഞ ബുദ്ധിയിലേക്ക് അവരെ കൊണ്ടുവരാത്ത മാതാപിതാക്കളും മക്കളുടെ ശത്രുക്കളാണ്. തെറ്റ് ചെയ്ത ശിക്ഷിച്ച കുട്ടിക്കാലം തൊട്ട് ശിക്ഷിക്കുകയും അത് വിവരണം അനുസരിച്ച് അവരെ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്യാത്ത മാതാപിതാക്കൾ അതും പരമ്പരയുടെ ശത്രുക്കളാണ്. അനാവശ്യമായി സമ്പത്ത് കൊടുത്ത് പൈസയുടെ വില അറിയാതെ വളർത്തി എല്ലാം പുറത്തെ ഫുഡിനു വേണ്ടി മാത്രം ജീവിക്കുന്ന കുട്ടികൾ. പുറത്തെ ഫുഡ് കഴിച്ചാലേ ചില കുട്ടികൾക്ക് ആഴ്ച ഉറക്കം വരുള്ളൂ. അല്ലെ വൈകുന്നേരം അവർക്ക് ഈവനിങ് ഫുഡ് വേണമെന്ന് പറഞ്ഞ് കരയുന്ന കുട്ടികൾ, അല്ലെങ്കിൽ വൈകുന്നേരം അവർക്ക് കിടക്കണതിന് മുമ്പ് മൂന്ന് മണിക്കൂർ മൊബൈൽ വേണമെന്ന് പറഞ്ഞ് കളയുന്ന, അല്ലെങ്കിൽ അവർ കരയാതിരിക്കാൻ മൊബൈൽ കൈ കൊടുക്കുന്ന മാതാപിതാക്കൾ, ഇങ്ങനെയുള്ളവരെല്ലാം മക്കളുടെ ശത്രുപക്ഷത്ത് തന്നെയാണ് ഇന്നല്ല നാളെ. അവരെയൊക്കെ മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൊബൈലിനെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തലച്ചോറിനെ ബാധിക്കുന്ന പവറുണ്ട് അതിൻ്റെ ഓരോ ഇതിനും. നിങ്ങൾ ആദ്യം തൊട്ട് ചെയ്യേണ്ടത് ദക്ഷിണാമൂർത്തികാരകനുമായ മൃത്യുഞ്ജയൻ്റെ കാരകനുമായി നിൽക്കുന്ന ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവനെ പ്രാർത്ഥിപ്പിക്കാൻ പഠിക്കുക. രക്ഷകസ്ഥാനത്ത് നിൽക്കുന്ന സമ്പൽ സമൃദ്ധിയുടെ കാരകത്ത് നിൽക്കുന്ന ഐശ്വര്യത്തിൻ്റെ പൂർണ്ണരൂപമായി നിൽക്കുന്ന മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കാൻ പഠിക്കുക. എല്ലാ തടസ്സങ്ങളും മാറ്റി, എല്ലാ ദുരിതങ്ങളും മാറ്റി, എല്ലാ സങ്കടങ്ങളും മാറ്റി ഒരു കാര്യം പൂർണ്ണ വിജയത്തിലെത്താൻ പറ്റുന്ന ഗണപതി ഭഗവാനെ പറഞ്ഞ് പഠിപ്പിക്കാൻ, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ബുദ്ധിയായിട്ടും ശക്തിയായിട്ടും വിവേകമായിട്ടും ചിന്തനങ്ങൾ കൊണ്ടും അതിസൂക്ഷ്മമായി ഓരോന്നിനും വിലയിരുത്തി ഏറ്റവും നല്ല നിലയിലേക്ക് അവനവൻ്റെ ചിന്തകളെ കൊണ്ടുപോകാൻ ആലോചിച്ച് തീരുമാനമെടുക്കാൻ പറ്റുന്ന മൂർത്തിയുടെ ഭാവമായി നിൽക്കുന്ന സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഈ നാല് ദേവന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക കുട്ടിക്കാലം തൊട്ടൊരു കുട്ടിയെ, ഒരു വയസ്സുള്ളപ്പോൾ തൊട്ട്. അത് വളർന്നു വലുത് അവന് സംസാരിക്കാറാവുമ്പോൾ അവനെ ഈ പറയുന്ന ദക്ഷിണാമൂർത്തികാരകനായി നിൽക്കുന്ന, മൃത്യുഞ്ജയത്തിൻ്റെ കാരകനായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഉമാമഹേശ്വര സങ്കല്പത്തിലുള്ള അഘോരിയായി നിൽക്കുന്ന, സർവ്വസംരക്ഷണം നൽകുന്ന, സർവ്വജാതക ദോഷങ്ങളെയും ഗ്രഹപ്പഴ ദോഷങ്ങളെയും ഇല്ലാണ്ടാക്കുന്ന മഹാദേവനെ പ്രാർത്ഥിച്ച് അവനെ നമിശിവായി ജപിപ്പിക്കാൻ പഠിക്കുക. ആദ്യം തൊഴാൻ പഠിപ്പിക്കണം, പിന്നെ അവനെ കൊണ്ട് ജപിപ്പിക്കാൻ പഠിപ്പിക്കുക എന്നുള്ള ജപിപ്പിക്കണം. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ശ്രീത്വത്തിൻ്റെയും കാരകനായി നിൽക്കുന്ന മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് നാരായണനാമം ജപിപ്പിക്കണം. സർവ്വവിഘ്നങ്ങളുടെയും കാരകനായി നിൽക്കുന്ന, വിഘ്നങ്ങൾ മാറ്റി പൂർണ്ണതയിലേക്ക്, നമ്മുടെ സമ്പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഗണപതിയുടെ നാമങ്ങൾ ജപിപ്പിക്കാൻ പഠിപ്പിക്കണം, ജപിപ്പിക്കണം. സരസ്വതി ഭാവത്തിൽ ഏത് കാര്യങ്ങളും പൂർണ്ണമായി ചിന്തിച്ചുറപ്പിച്ച് ഒരു വസ്തുവിൽ ലയിപ്പിച്ച് പൂർണ്ണ വിജയം കൊടുക്കുന്ന സരസ്വതിയുടെ നാമം ജപിപ്പിക്കണം. ഈ നാല് നാമങ്ങൾ ജപിപ്പിച്ച് അവനെ പന്ത്രണ്ട് വയസ്സ് വരെ പഠിപ്പിക്കണം. ആദ്യം തൊഴാൻ പഠിപ്പിക്കണം, അത് കഴിഞ്ഞ് പ്രാർത്ഥിക്കാൻ പഠിക്കണം പഠിപ്പിക്കണം അത് കഴിഞ്ഞ് ജപിപ്പിക്കാൻ പഠിപ്പിക്കണം. പന്ത്രണ്ട് വയസ്സാവുമ്പോൾ അവൻ്റെ ഉള്ളിലേക്ക് മറ്റ് നാമങ്ങളും മറ്റ് ശ്ലോകങ്ങളും ജാതകത്തിലുള്ള ഗ്രഹ ദശയ്ക്കനുസരിച്ചുള്ള സാധനങ്ങളും പന്ത്രണ്ട് വയസ്സിന് ശേഷം പഠിപ്പിക്കണം. ആഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും അമ്പലത്തിൻ്റെ മുറ്റത്ത് കൊണ്ടുപോയിരിക്കണം. അമ്പലത്തിൻ്റെ മുറ്റത്ത് കൊണ്ടുപോയിട്ട് അവിടുത്തെ ഭൗമോർജം കൊട്ടത്ത് കിട്ടുന്ന ആ പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യുന്ന ആ നെഗറ്റിവിറ്റിയെ മാറ്റി ആ ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്രത്തിലെ ഈശ്വരൻ്റെ ചൈതന്യ വലയത്തിൽ കയറി നിൽക്കാൻ ആ കുട്ടിക്കൊരവസരമുണ്ടാക്കി കൊടുക്കുക.
ഇത്രയും ചെയ്ത് ആ കുട്ടിയെ വളർത്തിക്കഴിഞ്ഞാൽ അവന് ബുദ്ധിയുണ്ടായ വിദ്യയുണ്ട്, അവന് വിദ്യയുണ്ടായ ജോലിയുണ്ട്. നല്ല ജോലി കിട്ടിയാൽ നല്ല സമ്പത്താണ്, നല്ല സമ്പത്ത് കിട്ടിയാൽ സർവൈശ്വര്യമാണ്. നിങ്ങളിവനെ ഭക്തനാക്കിയാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. അവനെ വ്യക്തിത്വമുള്ള ഈശ്വരവിശ്വാസിയാക്കിയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഇതാണ് ഒരു മാതാപിതാക്കൾ ഒരു കുഞ്ഞുങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കർമ്മം. മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന. ആ കുട്ടി ഇനിയിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായാലും മുപ്പത് വയസ്സായാലും അവൻ്റെ ചിട്ടയിൽ നിൽക്കണമെങ്കിൽ, അവൻ്റെ സംസ്കാരത്തിൽ നിൽക്കണമെങ്കിൽ, അവൻ്റെ കുടുംബത്തിൽ നിൽക്കണമെങ്കിൽ, അവൻ്റെ കു അവൻ്റെ പരമ്പരയെ അവൻ സ്നേഹിക്കണമെങ്കിൽ, അവൻ്റെ മാതാ എല്ലാ കുടുംബാംഗങ്ങളെ സ്നേഹിക്കണമെങ്കിൽ, അവനൊരു വ്യക്തിത്വമായിട്ട് സമൂഹത്തിൽ പെരുമാറണമെങ്കിൽ അവന് വേണ്ടത് ഈശ്വരാംശം തന്നെയാണ്. എവിടെ ഈശ്വരാംശം നശിക്കുന്നോ അപ്പോഴാണ്, അപ്പോൾ മാത്രമാണ് ദുർചിന്തകളിലേക്ക് പോകുന്നത്, ചീത്ത കൂട്ടുകെട്ടുകളിലേക്ക് പോകുന്നത്, ചീത്തയായി നിൽക്കുന്ന എന്താ പറയണേ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ചീത്ത വ്യക്തികളുമായി സംസർഗം ചെയ്ത് ലൈഫ് നശിപ്പിക്കണം. സംശയമൊന്നും വേണ്ട. അതല്ല, വിവാഹം കഴിഞ്ഞ് പ്രണയത്തിന് പോയി, രണ്ടുപേരും ഡൈവോഴ്സായി, പ്രണയിച്ചവരും ഇട്ടേച്ചു പോയി, അനാഥയായി നിൽക്കുന്ന പെൺകുട്ടി, അനാഥയായി നിൽക്കുന്ന ആൺകുട്ടി, ആരെങ്കിലും വഴി കാണുന്നു അവരുടെ കൂടെ പോകുന്ന ചില കുട്ടികൾ, ഇതൊന്നുമല്ലാതെ വിവാഹം വേണ്ടാന്ന് വെച്ച് ലൈഫ് നശിപ്പിക്കുന്ന ആൾക്കാർ, പഠിച്ചിട്ട് ജോലി കിട്ടാത്ത ആൾക്കാർ, ജോലി കിട്ടിയിട്ടും പൈസ സൂക്ഷിക്കാത്ത ആൾക്കാർ, അങ്ങനെ നിരവധി മുഖങ്ങളെ നമ്മൾ ഓരോ ദിവസവും കാണണം. അപ്പം കലിയുഗത്തിൻ്റെ മനുഷ്യനെ നശിപ്പിക്കുന്ന കാവ്യനീതി അല്ല നമുക്ക് വേണ്ടത്. ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ സ്പർശിച്ച് ദൈവാനുഗ്രഹത്തോടെ ജീവിക്കുന്ന ഒരു കുട്ടിയുടെ സമഗ്രമായി നിൽക്കുന്ന ശാശ്വതമായി നിൽക്കുന്ന വിജയത്തിലേക്ക് നിൽക്കുന്ന ദൈവത്തിൻ്റെ കാവ്യനീതിയാണ് വേണ്ടത്. അതിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. അങ്ങനെ വേണം നമ്മുടെ പരമ്പരയെ വളർത്തേണ്ടത്. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.